നമുക്ക് CCTV
ഇപ്പോൾ കാണുന്ന CCTV ദൃശ്യങ്ങൾ, നമ്മൾ പുറത്തുവിടുന്ന സ്ഫോടനം നടക്കുന്ന വിൻഡോയിൽ കാണുന്ന CCTV ദൃശ്യങ്ങൾ സിഗ്നലിന് പിറകുവശത്തുള്ളതാണ്. സ്വാഭാവികമായി ഇതുമായി കൂടുതൽ അടുത്ത CCTV ദൃശ്യങ്ങൾ ഇനി പുറത്തെത്താനുണ്ട്. അതും നമ്മൾ അല്പസമയത്തിനകം ഒരുപക്ഷെ ലഭിച്ചാൽ നൽകാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കൃത്യമായി ഇത് ആസൂത്രണത്തോടു കൂടി പൊട്ടിച്ചാണോ അതോ മറ്റേതെങ്കിലും കേന്ദ്രത്തിലേക്ക്, ഭീകരരുടെ ലക്ഷ്യത്തിലേക്ക് പോകുന്ന വഴിയിൽ അബദ്ധത്തിൽ ഇത് പൊട്ടിയതാണോ എന്നുള്ളതും അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും വലിയ സ്ഫോടനം ആസൂത്രണം ചെയ്ത്, ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടത്തിയ ഒരു ഓപ്പറേഷനാണ് എന്ന് തന്നെയാണ് ഈ CCTV ദൃശ്യങ്ങൾ ബോധ്യമാക്കുന്നത്. റഷീദ്, ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. പക്ഷെ അത് ലക്ഷ്യത്തിലെത്തി കൂടുതൽ പേരെ കൊല്ലുന്നതിലേക്കാണോ പോയത് ഭീകരർ, അതോ പോകുന്ന വഴിക്ക് പൊട്ടിത്തെറിച്ചതാണോ എന്നതൊക്കെ ഇനി ഉള്ള പരിശോധനകളിൽ ഒരു പക്ഷേ അറിയാനാകും. അതാണ് നിർണായകമാണ് ഈ CCTV ദൃശ്യങ്ങളെന്ന് പറയുന്നത് തന്നെ. റഷീദ്,
അജിംഷാദ്, തീർച്ചയായും വിവിധ മേഖലകളിൽ ഈ വാഹനം എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള CCTV ദൃശ്യങ്ങൾ നേരത്തെ തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഈ സ്ഫോടനമുണ്ടായിട്ടുള്ള മേഖലയിലെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പരിശോധിച്ചിട്ടുള്ളത്. ഇനിയും ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ വാഹനം പൊട്ടിത്തെറിച്ചതിന് പുറകുവശത്തുള്ള CCTV ദൃശ്യങ്ങളാണ്. ഇനി സിഗ്നലിൽ തന്നെ നിരവധിയായിട്ടുള്ള CCTV ക്യാമറകളുണ്ട്. ഇവയൊക്കെ തന്നെയും ഇതിലൊക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടോ എന്ന പരിശോധനയാണ് പ്രധാനമായും നടക്കുക. ഈ മേഖലയിൽ, അതായത് ഈ ചാന്ദിനി ചൗക്ക് മേഖല, അതോടൊപ്പം തന്നെ ചെങ്കോട്ടയുടെ മുൻവശത്തായിക്കൊണ്ട് CCTV.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നേരത്തെ CCTV ദൃശ്യങ്ങളിൽ പൊട്ടിത്തെറിച്ച ഭാഗം എവിടെയാണ്? അവിടെയാണ് ഇപ്പോൾ നമ്മുടെ ക്യാമറയുടെ ദൃശ്യങ്ങളുള്ളത് അല്ലേ ഇപ്പോൾ കാണുന്നത് റഷീദ്?
അജിംഷാദ്, തീർച്ചയായും ഈ ക്യാമറയിൽ നമുക്ക് CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുള്ള ക്യാമറയാണ് നമുക്ക് ഇപ്പോൾ കാണുന്നത്. ആ ക്യാമറ, അതായത് ഈ നിലവിൽ ഇവിടെ ഒരു വെള്ള ഷീറ്റ് ഇട്ടുകൊണ്ട് മറച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. അതിന് തൊട്ടടുത്ത ആ സിഗ്നൽ ഉള്ള ഈ തൂണുകളിലൊക്കെ തന്നെയുമുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് സിഗ്നൽ വീണപ്പോൾ ഈ വാഹനം പതിയെ മുന്നോട്ട് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അത് കൃത്യമാണ് എന്ന് തന്നെയാണ് ഈ CCTV ദൃശ്യങ്ങൾ വഴിവെക്കുന്നത്. നിരവധിയായിട്ടുള്ള CCTVകൾ ഈ മേഖലയിലുണ്ട്. ഈ തൂണുകളിലൊക്കെ തന്നെയും CCTV ഉണ്ട്. അതോടൊപ്പം മെട്രോ സ്റ്റേഷന്റെ ഭാഗത്തും CCTV ഉണ്ട്. ചാന്ദിനി ചൗക്കിന്റെ ഡൽഹി പോലീസിന്റെ ചെക്കിംഗ് പോസ്റ്റുകളിലും CCTV ഉണ്ട്. ഇതിലൊക്കെ തന്നെയുമുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളിലേക്ക് NIA സംഘത്തിനും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘത്തിനും എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഏറെ നിർണായകമായിട്ടുള്ള നിലവിൽ ഈ ജംഗ്ഷനിൽ തൊട്ട് മുമ്പായിക്കൊണ്ട് ദൃശ്യങ്ങളിൽ കാണുന്ന ഇവിടെയും ആറോളം വരുന്ന CCTV ക്യാമറകൾ വിവിധ മേഖലകളിലേക്ക് തിരിച്ചു വെച്ചിട്ടുണ്ട്, വിവിധ ആംഗിളുകളിലേക്കുണ്ട്. ഈ CCTVയുടെ ആ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നാൽ നമുക്ക് അത് കൃത്യമായി തന്നെ മനസ്സിലാക്കാം. അജിംഷാദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാഹനം ഇവിടെ നിർത്തിയിടാൻ ഉള്ള ഒരു ഉദ്ദേശമുണ്ടായിരുന്നു, അല്ലെങ്കിൽ വാഹനം മറ്റൊരിടത്തേക്ക് പോവുകയായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരം നിലവിൽ ഈ കാണുന്ന CCTV
തീർച്ചയായും Rasheed, സൂം ഔട്ട് ചെയ്യൂ, ആ സ്ഥലം ഒന്ന് കാണട്ടെ, ആ സ്ഥലം ഒന്ന് കാണട്ടെ. നേരത്തെ നമ്മൾ വിൻഡോയിൽ ഈ CCTV ദൃശ്യങ്ങൾ കൊടുക്കാം. അതായത് ഈ CCTV ദൃശ്യങ്ങളിൽ നാം വിൻഡോയിൽ കാണുന്നത് പോലെ ഒരു ഭാഗത്ത് പൊട്ടിത്തെറിക്കുന്നു. ഇപ്പോൾ റഷീദ് നിൽക്കുന്ന സ്ഥലത്തിന് നേരെ ബാക്കിൽ വെള്ള തുണികൾ കൊണ്ട് മൂടപ്പെട്ട പോലീസ് ക്രോസ് ചെയ്തിട്ടുള്ള ആ സ്ഥലങ്ങളാണ്. അവിടെയാണ് പൊട്ടിത്തെറി നടന്നത്. നോക്കൂ, വിൻഡോയിൽ നമ്മൾ കാണുന്നത് പോലെ CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, മറുപകുതിയിൽ കാണുന്നത് പോലെ നോക്കൂ, അവിടെയാണ് പൊട്ടിത്തെറിക്കുന്നത്. ആ സ്ഥലത്താണ് തൊട്ട് പിന്നിലായി ഇപ്പോൾ റഷീദും നമ്മുടെ വാർത്താ സംഘവും ഉള്ളത്, അല്ലേ?
അജിംഷാദ്, തീർച്ചയായും നിലവിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഈ വെള്ള ഷീറ്റ് മറച്ചു വെച്ചിട്ടുള്ള ഭാഗത്താണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ആ നടന്നിട്ടുള്ള മേഖലയിൽ തന്നെ നമുക്ക് ഈ തൂണുകളിൽ CCTV ദൃശ്യങ്ങൾ കാണാം. അവിടെ ഒരു ട്രാഫിക് സിഗ്നലിന്റെ ഭാഗങ്ങളുണ്ട്. അതിന് തൊട്ട് പുറകിലുള്ള, അതായത് ഈ ട്രാഫിക് സിഗ്നലിന് തൊട്ട് പുറകിലുള്ള CCTV ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിലത് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. വാഹനം സിഗ്നൽ വന്നപ്പോൾ മുന്നോട്ട് നീങ്ങുകയായിരുന്നു. പൊടുന്നനെ ആ വാഹനം പൊട്ടിത്തെറിക്കുകയും പിന്നീട് ആ CCTV ദൃശ്യങ്ങളൊക്കെ തന്നെയും CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമാകുന്നതിന് കൃത്യമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി തൊട്ട് മുമ്പിലേക്ക് വരികയാണെങ്കിൽ ഈ ദൃശ്യങ്ങളിൽ നിലവിൽ കാണുന്നതാണ് ഇപ്പോൾ നിലവിൽ കാണുന്നതാണ് ചെങ്കോട്ടയുടെ പ്രധാനപ്പെട്ട ഗേറ്റ് എന്ന് പറയുന്നത്. നിലവിൽ ആളുകൾ ചെങ്കോട്ടയിലേക്ക് വരുന്നതും പോകുന്നതും ഒക്കെയുള്ള പ്രധാന പ്രവേശന കവാടം എന്ന് പറയുന്നത് ഇതാണ്.
ആ
ഇതിന് തൊട്ട് മുമ്പിലായി തന്നെ ഒരു CCTV ഉണ്ട്. സോറി, ഈ ക്യാമറ ഇവിടെ ആറോളം വരുന്ന ക്യാമറകളാണ് ഈ വിവിധ മേഖലകളിലേക്ക് വിവിധ ആംഗിളുകളിലേക്ക് തിരിച്ച് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിലെ ആ ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചാലായിരിക്കും കൃത്യമായിട്ട് ഈ വാഹനം മുന്നോട്ട് തന്നെ നീങ്ങുകയായിരുന്നോ അതോ അവിടെ തന്നെ നിൽക്കുകയായിരുന്നോ എന്നതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായിട്ടുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസിനും അന്വേഷണ ആ സംഘത്തിനും എത്തിച്ചേരാൻ കഴിയുക. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറെ നിർണായകമായിട്ടുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ CCTV പ്രവർത്തനരഹിതമായതുകൊണ്ട് തന്നെ മറ്റു CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിലെ
അതായത് റഷീദ് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത് സ്ഫോടനം നടന്നതിന് തൊട്ടടുത്താണ്, സ്ഫോടനം നടന്ന കാഴ്ച പരിധിക്കുള്ളിലാണ്. നോക്കൂ, അവിടെ നിന്നും റെഡ് ഫോർട്ടിലേക്കുള്ള വാതിൽ എൻട്രി ജസ്റ്റ് അതിൻ്റെ മുമ്പിൽ വെച്ചാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്, അല്ലേ? ദൃശ്യങ്ങൾ നമ്മുടെ തത്സമയ ദൃശ്യങ്ങൾ മാത്രം ഒന്ന് കാട്ടിച്ചാൽ.
അജിംഷാദ്
ആ പറഞ്ഞോളൂ റഷീദ്.
തീർച്ചയായും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഈ വെള്ള ഷീറ്റുകൾ കൊണ്ട് മറച്ചിട്ടുള്ള മേഖലയിലാണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. അവിടെ നിന്നും 100 മീറ്റർ മാത്രം അകലമാണ് ഇങ്ങോട്ട്, അതായത് ചെങ്കോട്ടയിലേക്ക് കടക്കുന്ന പ്രവേശന കവാടം, ഏറ്റവും പ്രധാനപ്പെട്ട പ്രവേശന കവാടം എന്ന് പറയുന്നത്. ഇവിടെയാണ് സ്വതന്ത്ര ദിന പരിപാടികളിലൊക്കെ തന്നെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പ്രസംഗിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. അവിടേക്ക് പ്രവേശിക്കുന്ന ഏറ്റവും സുപ്രധാനപ്പെട്ട കവാടത്തിലേക്കാണ് ഈ കവാടത്തിനടുത്താണ് ഈ അപകടമുണ്ടായിട്ടുള്ളത്. തൊട്ട് ഇപ്പുറത്ത്, അതായത് ഈ പ്രവേശന കവാടത്തിന്റെ മറുവശത്ത് എന്ന് പറയുന്നത് ചാന്ദിനി ചൗക്ക് എന്നറിയപ്പെടുന്ന ഏറെ പ്രധാനപ്പെട്ട ദില്ലിയിലെ കച്ചവട സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ ഏറെ പുരാതനപ്പെട്ട മേഖലകളും ഒക്കെ തന്നെയാണുള്ളത്. നിരവധി ആളുകൾ ഈ മേഖലയിൽ ഒത്തുകൂടാറുണ്ട്. ഈ തൊട്ടുപുറത്ത് മറുവശത്ത് തന്നെ ഗുരുദ്വാരയും അതോടൊപ്പം രണ്ട് ക്ഷേത്രങ്ങളുമുണ്ട്. ഈ ക്ഷേത്രങ്ങളിലേക്ക് വരുന്ന ഭക്തരുണ്ട്, ജനങ്ങളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെയുമുണ്ട്. ഇവിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ അപകടത്തിന്റെ ഒരു വ്യാപ്തി വർദ്ധിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ കേന്ദ്രങ്ങളിലൊക്കെ തന്നെയുമുള്ള CCTV ദൃശ്യങ്ങൾ അത് കൂടുതൽ ലഭ്യമായാൽ മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക്, അതായത് ഈ വാഹനം ഇവിടെ ഉപേക്ഷിക്കാൻ
തീർച്ചയായും, അതായത് ഇപ്പോൾ റഷീദ് കാണിക്കുന്ന ദൃശ്യങ്ങളിൽ തന്നെ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത പെറുക്കിയെടുക്കാവുന്ന സ്ഥലത്തുള്ള CCTV ഉണ്ട്. ആ CCTVകളൊക്കെയാണ് നാം തത്സമയ ദൃശ്യങ്ങളിലൂടെ കാണിച്ചത്. അപ്പോൾ ആ CCTV ദൃശ്യങ്ങൾ കൂടി എത്തുമ്പോൾ സ്ഫോടനത്തിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള പിക്ചർ കിട്ടും. അതൊരു പക്ഷേ നിർണായകമാണ് ഈ സമയത്ത്, അല്ലേ? ഈ പ്രത്യേകിച്ച് ഈ അന്വേഷണത്തിൻ്റെ ഈ തുടക്കത്തിൽ.
അങ്ങനെ തന്നെയാണ് ഈ മേഖലയിൽ ബാക്കിയുള്ള CCTV പരിശോധിച്ചു കഴിഞ്ഞാൽ, അതിലുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനൊരു കൃത്യമായിട്ടുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് പോലീസിനും അന്വേഷണ സംഘത്തിനും എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊട്ടുപുറത്തൊക്കെ തന്നെയും വിവിധ ആംഗിളുകളിലേക്ക് ചെറിയ ബോർഡുകളിലടക്കം ക്യാമറകൾ, CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്യാമറകളിൽ നിന്നൊക്കെ തന്നെയും ഇനിയും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് പുറത്തുവിടാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൂടെ ഉള്ള ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇതിലേക്ക് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുക. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാഹനം മറ്റൊരിടത്തേക്ക് നീങ്ങുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഈ റോഡെന്ന് പറയുന്നത് നേരെ പോകുന്നത് ഏറെ ആളുകൾ തിങ്ങിപ്പാർക്കുകയും കച്ചവട സ്ഥാപനങ്ങളൊക്കെ തന്നെയുമുള്ള ദരിയാഗഞ്ച് എന്ന മേഖലയിലേക്കാണ്. അത് കഴിഞ്ഞ് ഇൻകം ടാക്സ് ഓഫീസ്, അതോടൊപ്പം തന്നെ ഇന്ത്യ ഗേറ്റ് അടക്കമുള്ള സുപ്രധാനപ്പെട്ട മേഖലകളിലേക്ക് പോകുന്ന റോഡാണ്. ഇവിടേക്ക് എവിടേക്കെങ്കിലും ഈ അപകടവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള ചില ഗൂഢാലോചനകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതികൾ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായും. ഇനി നമുക്ക് ഈ അന്വേഷണ സംഘത്തെ രൂപീകരിച്ച അതിൻ്റെ പുരോഗതികൾ, ഒപ്പം സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് നിലവിൽ പുറത്തെത്തുന്ന വിവരങ്ങൾ കൂടിയൊന്ന് പെട്ടെന്ന് നൽകിയാൽ, കാരണം ഈ അമോണിയം നൈട്രേറ്റ് ആണ്, അത് ഇത്ര 70 കിലോയോളം ഉണ്ടായിരുന്നു സ്ഫോടനം നടക്കുന്ന വേളയിൽ ആ കാറിൽ.
മറ്റൊരു
അതെങ്ങനെയാണ് അമോണിയം നൈട്രേറ്റ് തന്നെ ഭീകരരുടെ കയ്യിലെത്തിയത്? ഇതൊക്കെയാണ് ദുരൂഹതകൾ വർദ്ധിപ്പിക്കുന്നത് പല ഘട്ടങ്ങളിലും. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ വിവരങ്ങൾ കൂടി ചേർത്താൽ?
അജിംഷാദ്, നിലവിൽ അന്വേഷണ സംഘത്തെ NIA രൂപീകരിച്ചിരിക്കുകയാണ്. 10 അംഗ അന്വേഷണ സംഘത്തെയാണ് നിലവിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൽ NIA ADG Vijay സാഖറെയാണ് ഈ സംഘത്തെ നയിക്കുക. ഇതിനോടകം തന്നെ ജമ്മു കാശ്മീർ പോലീസിനോടും അതോടൊപ്പം ദില്ലി പോലീസിനോടും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലവിലെ ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളൊക്കെ തന്നെയും NIA സംഘം തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം NIA സംഘവും അതോടൊപ്പം ദില്ലി പോലീസ് അധികൃതരൊക്കെ തന്നെയും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളും ഇപ്പോൾ NIAക്ക് കൈമാറുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ട് എന്നുള്ള ആരോപണം ഇപ്പോൾ ശക്തമാവുകയാണ്. പ്രത്യേകിച്ചും ഈ ഫരീദാബാദ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ATSന്റെയും അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫരീദാബാദിലെ അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കണ്ണികളെയാണ് ഇപ്പോൾ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ്.
ഇതിന്റെ പശ്ചാത്തലത്തിൽ
കാരണം ഫരീദാബാദിലുള്ള പരിശോധനകളിൽ സ്ഫോടക വസ്തുക്കളും കൃത്യമായി ഈ സ്ഫോടനം നടത്തിയ ഭീകരരുടെ ശൃംഖലയും കണ്ടെത്തിയിട്ട് എന്തുകൊണ്ട് ഈ സ്ഫോടനം തടയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇന്റലിജൻസിന്റെ വലിയ വീഴ്ചയായി ഈ ഘട്ടത്തിൽ എടുത്തു കാണിക്കുന്നത്. പിന്നെ അന്വേഷണ സംഘത്തെ രൂപീകരിച്ച അന്വേഷണവും കൂടുതൽ അറസ്റ്റുമായി മുമ്പോട്ട് പോകുന്നതിന്റെ വിവരങ്ങൾ. ഒപ്പം റഷീദ്, ഒരു കാര്യം കൂടി, ജമ്മു കാശ്മീരിലെ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ അത് തുടങ്ങിയിട്ടുണ്ട്. ഷോപ്പിയാനിൽ പോലീസ് പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയല്ലേ?
ഈ സ്ഫോടനമുണ്ടായ ഉടനെ തന്നെ വിവിധ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം ആഭ്യന്തര മന്ത്രാലയം അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രാലയവും നൽകിയിരുന്നു. പുൽവാമയിലടക്കം ഉമറിന്റെ വീടുകളിൽ ഒക്കെ തന്നെയും വ്യാപകമായിട്ടുള്ള തിരച്ചിലുകൾ നടന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നും ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ അടക്കമുള്ള വിവിധ മേഖലകളിൽ ഇപ്പോൾ NIAയുടെയും അതോടൊപ്പം തന്നെ ATSന്റെയും സംഘങ്ങൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിശോധനയിൽ ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ATSന്റെ സംഘങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷോപ്പിയാൻ, കുപ്വാര അതോടൊപ്പം വിവിധ അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് ATSും അതോടൊപ്പം ജമ്മു കാശ്മീർ പോലീസും കടക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പുൽവാമ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായിട്ടുള്ള തിരച്ചിലുകൾ നടന്നിരുന്നു. ഉമറിന്റെ വീടും പരിസരവും അദ്ദേഹം ജോലി ചെയ്തിരുന്ന മേഖലകളിലൊക്കെ തന്നെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ അടക്കമുള്ള വിവിധ മേഖലകളിൽ ATSന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും നേതൃത്വത്തിലുള്ള പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഷോപ്പിയാനിലെ പരിശോധനകളുടെ ദൃശ്യങ്ങൾ കൂടിയാണ് മറുപകുതിയിൽ നാം കാണുന്നത്. ജമ്മു കാശ്മീരിൽ നടത്തുന്ന ഓപ്പറേഷൻ, ഇത് ഉമറിന്റെ വീട്ടിൽ നടത്തുന്ന പരിശോധനയുടെ ദൃശ്യങ്ങളാണോ റഷീദ്?
ഉമറിന്റെ വീട്ടിൽ മാത്രമല്ല, മറ്റു മേഖലകളിൽ, അതായത് ഭീകരവിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായി മറ്റു മേഖലകളിലൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഉമറിന്റെ വീടുകളിൽ വ്യാപകമായിട്ടുള്ള പരിശോധനയും റെയ്ഡ് അടക്കം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഉമറിന്റെ മാതാവിനെയും സഹോദരിമാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് ഇപ്പോൾ കടക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കൂടുതൽ ബന്ധുക്കളെ അടക്കം ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിക്രമങ്ങളിലേക്ക് ATSും ജമ്മു കാശ്മീർ പോലീസും കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് സമാനമായി.
തീർച്ചയായും എന്തായാലും സ്ഫോടനത്തിൽ വലിയ വീഴ്ചകൾ, സുരക്ഷാ വീഴ്ചകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ വലിയ പരിശോധനകൾ, അന്വേഷണങ്ങളൊക്കെയാണ് തകൃതിയായി പുരോഗമിക്കുന്നത്. സമഗ്ര വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി ദൃശ്യങ്ങൾക്കൊപ്പം നൽകിയത് അബ്ദുൾ റഷീദ്.